ദേഷ്യം നിയന്ത്രിക്കാനാവാതെ വന്നാൽ ഹൃദയാഘാതം ഉണ്ടാകുമോ? പുതിയ പഠനങ്ങൾ പറയുന്നത് പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം ഹൃദയാഘാതത്തിന് കാരണമാകുന്നു എന്നാണ്. ചിലർക്ക് പെട്ടെന്നാണ് ദേഷ്യം വരിക. അങ്ങനെയുള്ളവർ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടാറുണ്ട്. ചിലർ ദേഷ്യം മൂലം കയ്യിൽ കിട്ടുന്ന വസ്തുക്കൾ വലിച്ചെറിയാറുണ്ട്, അല്ലേ? എന്നാൽ ദേഷ്യവും ഹൃദയാഘാതവും തമ്മിൽ ഉള്ള ബന്ധത്തെക്കുറിച്ച് അടുത്തയിടെ ഒരു പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവർക്ക് ഹൃദയാഘാതത്തിലേക്കുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് അവർ പറയുന്നത്. ദേഷ്യപ്പെടുമ്പോൾ അഡ്രിനാലിൻ, എപ്പിനെഫ്രിൻ, കോർട്ടിസോൾ തുടങ്ങിയ ചില സ്ട്രെസ് ഹോർമോണുകൾ ഉയർന്ന അളവിൽ പുറപ്പെടുവിക്കുകയും ഇവ ആദ്യം ഹൃദയമിടിപ്പും പിന്നീട് രക്തസമ്മർദ്ദവും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് തലവേദന, ഹൃദയമിടിപ്പ്, നെഞ്ചുവേദന എന്നിവയ്ക്ക് കാരണമായി തീരുന്നു. ഹൃദയധമനികൾ ആരോഗ്യകരമല്ലെങ്കിലോ അല്ലെങ്കിൽ ധമനികളിൽ നേരത്തെ ബ്ലോക്ക് ഉണ്ടെങ്കിലോ ഇവ കാരണം ഹൃദയാഘാതമുണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അഡ്രിനാലിൻ അളവിൽ കൂടുതൽ പുറപ്പെടുവിക്കുന്നത് ഹൃദയത്തിന് രക്തം നൽകുന്ന ചെറിയ ധമനികളുടെ സങ്കോചത്തിന് കാരണമാകുകയും രക്തയോട്ടം താൽക്കാലികമായി കുറയുകയും ചെയ്യുന്നു. ചിലപ്പോൾ അധിക അഡ്രിനാലിൻ ഹൃദയകോശങ്ങളെ നേരിട്ട് ബാധിക്കുന്നു. ചില അളവിൽ കാൽഷ്യം കോശങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് ഇടയാക്കുകയും ചെയ്യുന്നു. ഇത് ഹൃദയമിടിപ്പിനെ തടസ്സപ്പെടുത്തുകയും ഹൃദയപേശികളെയും ദുർബലപ്പെടുത്തുകയും ചെയ്യും. ഇതിനെയാണ് സ്ട്രെസ് കാർഡിയോമയോപ്പതി എന്ന് വിളിക്കുന്നത്. ഇനി ദേഷ്യം നിയന്ത്രിക്കേണ്ടത് ആരൊക്കെ? കൂടുതൽ ദേഷ്യപ്പെടുന്ന ആളുകൾക്ക് ഹൃദ്രോഗം വരാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാൾ പത്തൊൻപത് ശതമാനം കൂടുതലാണെന്ന് ഗവേഷകർ കണ്ടെത്തി. കോർമൊബിഡിറ്റികൾ, അതായത് ഉയർന്ന ബി പി, കൊളസ്ട്രോൾ, പ്രമേഹം ഉള്ളവർക്ക്, പ്രത്യേകിച്ച് ഇതിനകം ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളോ ബൈപ്പാസ് സർജറികളോ കഴിഞ്ഞിട്ടുള്ളവർ ദേഷ്യം നിയന്ത്രിക്കണം. യോഗയും ധ്യാനവും ശീലമാക്കിയാൽ ദേഷ്യം നിയന്ത്രിക്കാനാകും. പ്രാണായാമം പോലെയുള്ള ദേഷ്യം കുറയ്ക്കാൻ സഹായിക്കും. ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൗൺസിലിംഗ് പരിഗണിക്കുക. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.